ജീവിതത്തിൽ ദുഃഖഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളവരാണോ നിങ്ങൾ? അതെന്ത് ചോദ്യമല്ലേ? ജീവിതത്തിൽ ദുഃഖങ്ങളില്ലാത്ത എന്ത് ലൈഫാ? ഒരു സുഖം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദുഃഖം ഉണ്ടാവുമല്ലേ? അതങ്ങനെയാണ്. ലൈഫാകുമ്പം ഒരു സുഖം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓപ്പോസിറ്റ് ദുഃഖവും ഉണ്ടാവും. അങ്ങനെ അതൊക്കെ ചേരുമ്പോഴാണ് ഒരു ലൈഫ് കംപ്ലീറ്റ് ആവുന്നത് അല്ലേ? അപ്പോഴെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു ദുഃഖം അനുഭവിച്ചവന് മാത്രമാണ് മറ്റൊരു ദുഃഖം അനുഭവിക്കുന്ന വ്യക്തിയുടെ മനസ്സ് മനസ്സിലാകുള്ളൂ. അതുപോലെ നിങ്ങൾ ദുഃഖം അനുഭവിച്ച നിങ്ങൾക്ക് മാത്രമേ നിങ്ങളുടെ കൂടെയുള്ളവരുടെ വ്യക്തിത്വം മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. സുഖം മാത്രം ഉണ്ടാകുമ്പോൾ നമ്മുടെ ഒപ്പം ചേർന്ന് നിന്നവർ ചില സമയത്ത് ദുഃഖഘട്ടം വരുമ്പോൾ നമ്മുടെ ഒപ്പം ഉണ്ടാവണമെന്നില്ല, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഓരോ വ്യക്തികളുടെയും അവരുടെ സ്വഭാവം മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് ഈ ഒരു ദുഃഖഘട്ടം. എനിക്ക് തോന്നുന്നു ദുഃഖം നിങ്ങൾക്ക് തരുന്നത് തന്നെ ഇങ്ങനെ ഓരോ വ്യക്തികളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് കരുത്ത് തരാൻ വേണ്ടിയിട്ടുമുള്ള ഒരവസരമാണെന്നാണ്. കാരണം നിങ്ങൾക്ക് ഒരു ദുഃഖം വരുമ്പോഴേ നിങ്ങൾക്കതിനെ മറികടക്കാനുള്ള ഊർജം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. സന്തോഷം മാത്രമുണ്ടെങ്കിൽ ആ ഒരു കരുത്ത് നിങ്ങൾക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഊർജം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ വ്യക്തിത്വത്തെ മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ കൂടെ ചേർന്ന് നിൽക്കുന്നവരെ അവരെന്തുകൊണ്ട് നിന്നു, അല്ലെങ്കിൽ ഒപ്പം ദുഃഖത്തിലും കൂടെ നിൽക്കുന്നുണ്ടോ, ആത്മാർത്ഥ സ്നേഹമാണോ എന്നൊക്കെ തിരിച്ചറിയാനുള്ള ഒരവസരമാണ് ദുഃഖഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട. ഒരു ദുഃഖഘട്ടം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. നിങ്ങൾക്ക് കൂടുതൽ പോസിറ്റീവ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം കൂടിയാണത്. അപ്പോൾ എല്ലാവരും എല്ലാ ഘട്ടങ്ങളിലൂടെയും പോയി തിരിച്ചറിഞ്ഞ് മനുഷ്യരെയും സമൂഹത്തെയും തിരിച്ചറിഞ്ഞ് കരുത്തുറ്റ ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യക്തിയായി മാറാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അപ്പോൾ കീപ് ഗോയിങ്, ഹാപ്പി ലൈഫ്.